അബുദാബിയിലെ കനത്ത ചൂടിൽ ടെറസിന്റെ മുകളിൽ വെള്ളമൊഴിച്ച് കിടന്ന ഒരു മലയാളിക്ക് ഇന്ന് അമ്പതിനായിരം കോടി രൂപയുടെ നെറ്റ്വർത്തും ഇരുന്നൂറ്റി അമ്പത് ലുലു മാളുമാണ് ഉള്ളത്. എങ്ങനെയാണ് ഇത്രയും വലിയൊരു എംപയർ ഉണ്ടാക്കിയെടുത്തത്? ഇതാണ് യൂസഫ് അലിയുടെ കഥ. Nineteen fifty five November fifteen, തൃശ്ശൂരിലെ നാട്ടിക എന്ന് പറഞ്ഞ ഗ്രാമത്തിലുള്ള ഒരു മിഡിൽ ക്ലാസ് ഫാമിലിയിൽ നിന്നാണ് യൂസഫ് അലി ജനിച്ചത്. അവരുടെ അച്ഛൻ ഒരു കൃഷിക്കാരനും ഒരു ചെറിയ കടയുടെ ഓണറുമായിരുന്നു. ചെറുപ്പം തൊട്ടേ യൂസഫിന് ബിസിനസ്സിനോട് താല്പര്യമുണ്ടായിരുന്നു. ഇത് കണ്ടപ്പോൾ അവരുടെ അച്ഛൻ കടയിലുള്ള എല്ലാ റെക്കോർഡ്സും യൂസഫിന് വായിക്കാൻ കൊടുത്തു. യൂസഫിന്റെ എഡ്യൂക്കേഷണൽ ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ യൂസഫ് സെന്റ് സേവിയേഴ്സിലാണ് പഠിച്ചത്. സ്കൂളിംഗ് കംപ്ലീറ്റ് ആയപ്പോൾ തന്നെ യൂസഫിന്റെ ലൈഫിൽ ഒരു വലിയ ടേണിംഗ് പോയിന്റ് എത്തി. യൂസഫിന് അബുദാബിയിലേക്ക് പോകാനുള്ളൊരു ഓപ്പർച്യൂണിറ്റി കിട്ടി. യൂസഫിന്റെ അങ്കിളിന് അവിടെ ഒരു ചെറിയ ബിസിനസ് ഉണ്ടായി. അങ്ങനെ അങ്കിളുടെ ബിസിനസ്സിൽ ജോലി ചെയ്യാനായി വെറും പതിനെട്ട് വയസ്സിൽ യൂസഫ് നാടുവിട്ടു. പണ്ടത്തെ കാലത്ത് അബുദാബിയിലെത്താൻ അത്ര എളുപ്പമുള്ള കാര്യമല്ല. കാരണം യൂസഫ് പ്ലെയിൻ വഴിയല്ല, ഷിപ്പ് വഴിയാണ് യു എ ഇ എത്തിയത്. പിന്നീട് യു എ ഇയിലെ നീണ്ടു കിടക്കുന്ന റോട്ടിൽ കൂടെ കുറേ ദൂരം ട്രാവൽ ചെയ്താണ് ലാസ്റ്റ് അബുദാബി എത്തിയത്. ആ സമയത്ത് അബുദാബി വെറും ഒരു ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഡെസേർട്ടായിരുന്നു. ഇത്രയും യങ് ഏജിൽ തന്നെ നാട് വിട്ടുപോയി വേറൊരു രാജ്യത്ത് സർവൈവ് ചെയ്യുന്നത് അത്ര നിസ്സാരമായ കാര്യമല്ല. അങ്കിളുടെ ബിസിനസ്സിൽ വെറുമൊരു വർക്കറായിട്ടായിരുന്നു യൂസഫ് ജോലി തുടങ്ങിയത്. യൂസഫിന്റെ ജീവിതം അവിടെ വളരെ സിമ്പിളായിരുന്നു. രാത്രിയാകുമ്പോൾ യൂസഫ് ജോലി ചെയ്ത കടയുടെ ടെറസിലായിരുന്നു ഉറങ്ങിയത്. കിടക്കുന്നതിന് മുമ്പ് തറയുടെ ചൂട് കുറയ്ക്കാൻ വേണ്ടി കോൺക്രീറ്റിന്റെ മുകളിൽ വെള്ളമൊഴിച്ചിട്ടായിരുന്നു കിടന്നത്. കാര്യങ്ങൾ ഇങ്ങനെയൊക്കെ ആയിരുന്നെങ്കിലും യൂസഫിന്റെ ഉള്ളിൽ വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു പാഷൻ ഉണ്ടായി, സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാൻ. ഇതുപോലെയുള്ളൊരു സ്ട്രോങ് മൈൻഡ് സെറ്റ് ഉള്ള കാരണമായിരിക്കും യൂസഫ് ഫ്യൂച്ചറിൽ ഇത്രയും സക്സസ്ഫുൾ ആയത്. വെറുമൊരു വർക്കറായ യൂസഫ് അലി എങ്ങനെ ആദ്യത്തെ ലുലു തുടങ്ങാനുള്ള ക്യാഷ് ഉണ്ടാക്കി? നമുക്ക് നോക്കാം. അടുത്ത ഏഴ് നീണ്ട വർഷങ്ങളിൽ യൂസഫിന്റെ മുഴുവൻ ഫോക്കസ് അങ്കിളുടെ ബിസിനസ്സിലായിരുന്നു. ഇത്രയും ഹാർഡ് വർക്ക് കാരണം എം കെ ഗ്രൂപ്പ് യു എ ഇയിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഡിസ്ട്രിബ്യൂട്ടർ കമ്പനിയായി മാറി. യൂസഫ് തന്റെ സ്വന്തം ബിസിനസ് തുടങ്ങാനുള്ള സ്വപ്നത്തിലേക്ക് കൂടുതൽ അടുത്തെത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. നയൻറ്റീൻ നയൻറ്റീസിലെ സമയത്ത് യു എ ഇയിൽ ഒരു വലിയ ഷിഫ്റ്റ് വന്നു തുടങ്ങി. അവിടുത്തെ കസ്റ്റമേഴ്സിന് ഒരേ കടയിൽ തന്നെ എല്ലാ സാധനങ്ങളും കിട്ടുന്ന ഒരു മോഡൽ വേണമെന്ന് യൂസഫിന് മനസ്സിലായി. ഈ കാര്യം യൂസഫ് നേരത്തെ തന്നെ കണ്ട് ക്യാപിറ്റലൈസ് ചെയ്യാൻ ആലോചിച്ചു. അപ്പോൾ യൂസഫ് ഒന്നും നോക്കിയില്ല. ഇത്രയും കാലം സേവ് ചെയ്തു വെച്ച ക്യാഷ് വെച്ച് ലോകത്തെ ആദ്യത്തെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നയൻറ്റീൻ നയൻറ്റി ഫൈവിൽ തുടങ്ങി. അതും അബുദാബിയിൽ തന്നെ. ഗ്രോസറീസ്, ക്ലോതിങ്, ഗോൾഡ്, ഇലക്ട്രോണിക്സ് ഇതെല്ലാം ഒരൊറ്റ റൂഫിന്റെ അടിയിൽ. ഇതാണ് ഹൈപ്പർ മാർക്കറ്റ്. ഈ ഒരു കോൺസെപ്റ്റ് യു എ ഇയിൽ തന്നെ ആദ്യമായിട്ടായിരുന്നു. ആദ്യത്തെ സ്റ്റോർ ഓപ്പൺ ചെയ്തപ്പോൾ തന്നെ അത് വളരെ വലിയൊരു ഹിറ്റായിരുന്നു.
കാരണം യൂസഫിന് ഓൾറെഡി ഒരു സ്ട്രോങ് സപ്ലൈ ചെയിൻ ഉണ്ടായി, അങ്കിളുടെ ബിസിനസ് കാരണം. പിന്നെ ആ സമയത്ത് ലുലു മാത്രമായിരുന്നു സൗദിയിലെ കോമൺ ആൾക്കാർക്ക് ക്വാളിറ്റി പ്രൊഡക്ട്സ് അതും ഒരു അഫോർഡബിൾ പ്രൈസിൽ കൊടുത്തിരുന്നത്. ഇതിനെല്ലാത്തിനേക്കാളും ഒരു വലിയ കാരണമാണ് യൂസഫിന്റെ സ്വന്തം വേർഡ്സായ കസ്റ്റമർ is king mind സെറ്റിലാണ് എല്ലാ കാര്യങ്ങളും ചെയ്തത്. ലുലുയുടെ അകത്ത് പോയാൽ തന്നെ നമുക്ക് കാണാൻ പറ്റും വെറൈറ്റി സാധനങ്ങൾ, high quality materials, air conditioning, ഇതൊക്കെ തന്നെയാണ് ലുലു ഇത്രയും വലിയൊരു സക്സസ് ആയി മാറിയത്. പക്ഷേ എല്ലാ കാര്യങ്ങളും നേരെ തന്നെ പോകണമെന്നില്ല. ആദ്യത്തെ ഹൈപ്പർ മാർക്കറ്റ് ഓപ്പൺ ആയതിനു ശേഷം യൂസഫ് ലുലു എന്ന ബ്രാൻഡിനെ മിഡിൽ ഈസ്റ്റ് മൊത്തം സെറ്റപ്പ് ആക്കി. ബഹ്റൈൻ, കുവൈറ്റ്, ഒമാൻ, സൗദി ഈ രാജ്യങ്ങളിലെല്ലാം ലുലു വന്നു തുടങ്ങി. പിന്നീട് നമ്മുടെ കൊച്ചിയിൽ തന്നെ ടൂ തൗസൻഡ് തേർട്ടീനിൽ LULU MALL വന്നു. ഇതുപോലെ ടോട്ടൽ ഇരുന്നൂറ്റി അറുപത് ലുലു മാൾ ലോകം മുഴുവനുണ്ട്. എല്ലാം നന്നായി പോയിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ലുലുവിൻ്റെ ഹിസ്റ്ററിയിൽ തന്നെയുള്ള ഏറ്റവും വലിയ ഫൈനാൻഷ്യൽ ക്രൈസിസ് ഉണ്ടായത്, കോവിഡ് നയൻറ്റീൻ. ആയിരക്കണക്കിന് ആൾക്കാർ വിസിറ്റ് ചെയ്യുന്ന ഒരു സോഷ്യൽ ഹബ്ബാണ് മോൾസ്. ഇങ്ങനത്തെ ഒരു ബിസിനസ്സിൽ കൊറോണയുടെ എഫക്ട്സ് വളരെ ഡ്രാസ്റ്റിക് ആയിരിക്കും. കുറേ വലിയ വലിയ കമ്പനീസ് വരെ കൊറോണ സമയത്ത് ബാങ്ക്രപ്റ്റ് ആയിരുന്നു. എഴുന്നൂറ് കോടി രൂപയുടെ റവന്യൂവിൽ നിന്നും വെറും ഇരുന്നൂറ് കോടി രൂപയായിരുന്നു ലുലുവിടെ കൊറോണ സമയത്തുള്ള റവന്യൂ. ഇതുകൂടാതെ അയ്യായിരം കോടി രൂപയുടെ പ്രൊജക്ട്സ് നിർത്തേണ്ടി വന്നു. ഇത്രയും ലോസിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു കമ്പനിക്ക് എന്നാലും അവരുടെ സിക്സ്റ്റി ഫൈവ് തൗസൻഡ് പ്ലസ് എംപ്ലോയീസിന് സാലറി കൊടുക്കണം, ലക്ഷക്കണക്കിന് പ്രോഡക്ട്സ് സ്റ്റോർ ചെയ്യണം, ഇലക്ട്രിസിറ്റി ബില്ലും അടയ്ക്കണം. ഇതെല്ലാം ഒരു വലിയ എമൗണ്ടായി മാറും. സാധാരണ ഒരു കമ്പനി ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ എംപ്ലോയീസിനെ ബൾക്കായിട്ട് പിരിച്ചുവിടും. പക്ഷേ ലുലു അങ്ങനെ ചെയ്തില്ല. കാരണം യൂസഫ് ഗാന്ധിജിയുടെയും പ്രോഫറ്റ് മൊഹാമദിന്റെയും ടീച്ചിങ്സ് ആണ് ഫോളോ ചെയ്യാറ്. ഇങ്ങനത്തെ ഉള്ള ഒരു മാർക്കറ്റിൽ സർവൈവ് ചെയ്യാനായി യൂസഫ് സിറ്റുവേഷൻ അനുസരിച്ച് കളിച്ചു. ലുലുയുടെ മെയിൻ ഫോക്കസ് ഇ കോമേഴ്സിലേക്കും ഹോം ഡെലിവറിയിലേക്കും ആക്കി. അങ്ങനെ കൊറോണ സമയത്ത് പോലും കമ്പനി ബിസിനസ് ചെയ്തു. ഇങ്ങനത്തെ സിറ്റുവേഷൻസിൽ അഡാപ്റ്റ് ചെയ്ത കാരണമാണ് ലുലു ഇപ്പോഴും ഒരു വലിയ എംപയർ ആയിട്ട് നിൽക്കുന്നത്. ഇതുപോലത്തെ ബിസിനസ് സ്റ്റോറീസ് ഇനിയും വേണമെങ്കിൽ സബ്സ്ക്രൈബ്.